നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം കാലപ്പഴക്കം കൊണ്ട് അപകടാവസ്ഥയിലത് ഓട്ടോ ടാക്സി തൊഴിലാളികൾ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ വേണം എന്നാണ് യാത്രക്കാരുടെയും ഓട്ടോ ടാക്സി തൊഴിലാളികളുടെയും പൊതുസമൂഹത്തിന്റെയും ആവശ്യം നിലമ്പൂരിന്റെ ഒരു പഴയ ബസ്റ്റാൻഡിന്റെ സ്ഥിതിയാണിത് ഇതിപ്പോ നമ്മൾ വിഷയമാണിത് ഈ ഫില്ലറിന്റെ അവസ്ഥ ആ ഫിൽഡറെ പറ്റ പോയി കമ്പികൾ അതേമാതിരി അത് തന്നെ അതേ അതുപോലെ തന്നെ അവിടെ ആ കംപ്ലീറ്റ് സൈഡ് കമ്പ്ലീറ്റ് സൈഡൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് ആൾക്കാരെ അവിടെ ആയിരക്കണക്കിന് യാത്രക്കാരും വിദ്യാർത്ഥികളും ബുദ്ധികളും ഒക്കെ വരുന്നൊരു ബസ് സ്റ്റാൻഡ് അത് പഴയ ബസ് സ്റ്റാൻഡാണ് ഇത് നമുക്ക് ഇതിപ്പോ ഇങ്ങനെ പറയാൻ കാരണം എന്താ വച്ചപ്പോ ഇന്നലെ കോട്ടയത്ത് ഉണ്ടായ സംഭവം അത് പൊളിക്കാൻ വെച്ചൊരു ബിൽഡിംഗ് ആണ് എന്നാ പറഞ്ഞത് ഇതിപ്പോ പറയുന്ന ഘട്ടത്തിൽ പൊളിക്കാൻ പൊളിക്കാൻ വെച്ചത് ഈ പൊളിക്കാൻ വെച്ചിട്ട് ഇതിന് ജീവൻ നഷ്ടപ്പെട്ടതിന്റെ ശേഷം നമ്മൾ പൊളിച്ചിട്ട് കാര്യമല്ലല്ലോ അപ്പൊ അതിന്റെ മുന്നേ അധികൃതർ ഇതിന് തെക്കതായ ഒരു തീരുമാനം എടുക്കണം പരിഹാരം കാണണം ഞങ്ങളിവിടുത്തെ ഓട്ടോ കുടിച്ച തൊഴിലാളികളാണ് ഞങ്ങൾ പറയാനുള്ളത് അപ്പൊ എത്രയും പെട്ടെന്ന് ഈ ഒരു വിഷയം ഈ ഒരു ആരെങ്കിലും ജീവൻ ബിൽഡിംഗിൽ മുമ്പ് അധികൃതരോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ ആയിരക്കണക്കിന് യാത്രക്കാർ ഓരോ ദിവസവും ബസ്സുകൾ കാത്തുനിൽക്കുന്ന സ്ഥലം കൂടിയാണ് ഇത് കാലപ്പഴക്കം കൊണ്ട് കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ ബസ് കാത്തുനിൽക്കുന്നവരുടെ തലയിൽ ഉൾപ്പെടെ വീഴുന്ന സംഭവങ്ങൾ മുൻപുണ്ടായിട്ടുണ്ട് കെട്ടിടത്തിന്റെ സുരക്ഷ ഉറപ്പാക്കേണ്ടതും ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്തി സുരക്ഷ ഉറപ്പാക്കേണ്ടതും അധികൃതരുടെ ഉത്തരവാദിത്വമാണ് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തകർന്നു വീണ് യുവതി ദാരുണമായി മരണപ്പെട്ട സാഹചര്യത്തിൽ അപകടാവസ്ഥയിലുള്ള കെട്ടിടങ്ങൾ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ചുമതലയാണ് പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന് മുന്നിൽ മഴ പെയ്താൽ ബസ് കാത്തു നിൽക്കുന്ന ആളുകൾ ആശങ്കയിലാണ് ഒരു അപകടമുണ്ടായ ശേഷം നടപടി സ്വീകരിച്ചതുകൊണ്ട് കാര്യമില്ല അപകടങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുക തന്നെ വേണം പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പുറമേ നിന്ന് നോക്കിയാൽ തന്നെ സുരക്ഷിതമല്ലെന്ന് ബോധ്യമാക്കും നിലവിൽ ഈ കെട്ടിടത്തിനുള്ളിൽ തന്നെ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുമുണ്ട്